പഴയങ്ങാടി പാലക്കോട് പുഴയിൽ മത്സ്യക്കൂട് കൃഷി സജീവം. ചെന്താര പുരുഷ സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ ചേർന്ന് 2019-ലാണ് മത്സ്യക്കൂട് കൃഷി ആരംഭിച്ചത്. ഈ വർഷം മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
പാലക്കോട് പുഴയിൽ ചെന്താര പുരുഷ സ്വയം സഹായ സംഘത്തിലെ 30 പേർ ചേർന്നാണ് 2019-ൽ മത്സ്യക്കൂട് കൃഷി ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ മത്സ്യക്കൂട് കൃഷി പരിപാലിക്കുന്നത് 17 പേർ മാത്രമാണ്. കാളാഞ്ചി, കരിമീൻ, ചെമ്പല്ലി തുടങ്ങിയ മീനുകളാണ് കൃഷി ചെയ്യുന്നത്. GI pipe ഉപയോഗിച്ച് ചതുരാകൃതിയിൽ ഫ്രെയിമുണ്ടാക്കി അതിനകത്ത് മത്സ്യങ്ങളെ വളർത്തുന്നതിനായി നെറ്റ് സംവിധാനം ഒരുക്കുന്നു. പുഴയിൽ ഇത് പൊന്തിക്കിടക്കുന്നതിനായി പ്ലാസ്റ്റിക് ഡ്രമ്മുകളും ഉപയോഗിക്കുന്നു. ഈ രീതിയിൽ വളർത്തുന്ന കൃഷിരീതിയാണ് മത്സ്യക്കൂട് കൃഷി. ഈ വർഷം മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് ചെന്താര പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രസിഡന്റ് N ശശിയും D സന്തോഷും പറയുന്നു.
2019 ആ ടൈമിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഗ്രൂപ്പായിട്ടാണ്. ഒരു 10-30 ആൾക്കാർ ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീടത് ഇപ്പം 17ആയി ചുരുങ്ങി. ബാക്കിയുള്ള ആൾ ഇതിനകത്ത് ഒഴിഞ്ഞു പോയി. 17 ആളിൻ്റെ ഗ്രൂപ്പിലാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കാളാഞ്ചി കൃഷി, കുളം എന്ന് പറയുന്ന കാളാഞ്ചി, അതുപോലെ തന്നെ കരിമീൻ, അങ്ങനത്തെയാണ് ഇപ്പം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. വലിയ ലാഭമില്ലെങ്കിലും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ഇതുവരെയായിട്ട്. ഇപ്രാവശ്യത്തത് വിളവെടുത്തില്ല. ഓണത്തെ സമയത്ത് സീസണിൽ നോക്കിയിട്ട് വിളവെടുക്കും. രീതി എന്ന് പറഞ്ഞാൽ കാളാഞ്ചി നമ്മൾ വിത്ത് ഒരു 4 ഇഞ്ച് സൈസിൽ കാളാഞ്ചി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ആദ്യം തന്നെ പിന്നെ പെല്ലറ്റ് ഫീഡ് കൊടുത്ത് വളർത്തും കുറച്ച് 1-2 മാസം. പിന്നെ അതിന് ശേഷം ചെമ്മീൻ, അതുപോലെ തന്നെ പിന്നീട് മത്സ്യം കൊടുത്തിട്ടാണ് മുഴുവനായിട്ട് ഇത് വളർത്തുന്നത്. പൂർണ്ണമായിട്ടും നമ്മൾ പുഴയിൽ വളരുന്ന അതേ രീതിയിൽ തന്നെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഏകദേശം 1 കിലോ 1.5 കിലോ വലുപ്പത്തിൽ നമുക്കത് ആയി കിട്ടും ഒരു വർഷം കഴിയുന്നതോടുകൂടി. ശരിക്കും 8 മാസമാണ് അതിൻ്റെ ടൈം. പക്ഷേ എങ്കിൽ ചിലപ്പോൾ തീറ്റേൻ്റെ അഭാവം കൊണ്ട് ചിലപ്പോൾ ഒരു വർഷത്തിന് മേലെ വേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ 1 കിലോന് മേലെ ആയിട്ടുള്ള സാധനം നമുക്ക്.
പുഴയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കൃഷിയെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. എങ്കിലും പ്രതീക്ഷയോടെ കൃഷിയെ പരിപാലിക്കുന്നുണ്ട്. രണ്ടു നേരമാണ് മത്സ്യങ്ങൾക്ക് തീറ്റ നൽകേണ്ടത്. വരും വർഷങ്ങളിലും മത്സ്യകൃഷി തുടരുമെന്ന് ഇവർ പറയുന്നുണ്ട്. News bureau, Pazhayangadi.